Hi, Ameer Pallikkal സംവിധാനം ചെയ്ത് 2024 ഇറങ്ങിയ ഒരു മലയാള ഡാർക്ക് കോമഡി ത്രില്ലർ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചിത്രത്തിന്റെ പേര് Extra Decent. Suraj Venjaramoodu, Grace Antony, Shyam Mohan, Sudheer Karamana, Vinayaprasad ഇവരൊക്കെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ അതേപോലെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് അങ്കിത് മേനോനാണ്. അദ്ദേഹത്തിന്റെ മ്യൂസിക്കും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് ഈ സിനിമയിൽ. പിന്നെ എല്ലാവരും പക്ക നല്ല രസമായിട്ട് തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് എവിടെ ഒരു ബോറടിയോ കാര്യങ്ങളൊന്നും വന്നില്ല. ചില ഭാഗങ്ങളിൽ നല്ല ത്രില്ലിംഗ് ഉണ്ട്, ചില ഭാഗങ്ങളിൽ ഡാർക്ക് കോമഡി ആണെങ്കിലും കാണാൻ രസമുണ്ട്. നമുക്ക് ചില സാധനങ്ങൾ മനസ്സിലാക്കി തരുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ചില ഫാമിലീസൊക്കെ എങ്ങനെയാണ് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് മാറേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില ഭാഗങ്ങളൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അത് സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സിനിമയുടെ ഒരു കഥയെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിയിൽ നടക്കുന്ന, അതായത് സുരാജിന്റെ ഫാമിലിയിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ. അപ്പൊ അത് വെളിയിൽ, അതായത് പുറത്ത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അച്ഛനമ്മയും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഇവനിത് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവുമല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സുരാജും അച്ഛനും അമ്മയും ചെയ്യുന്ന കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനെതിരെ അച്ഛനമ്മയും ഒരു പ്ലാനിങ് ഉണ്ടാക്കുന്നു. അതായത് സുരാജിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാക്കുന്നു. സുരാജ് ആണെങ്കിൽ അതുവരെ ഈ ഒരു സംഭവം അറിയുന്നവരെ ഇവരുടെ കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വളർന്നു പോകുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് സുരാജ് വെഞ്ഞാറമൂട് ചെയ്തിട്ടുള്ളത്. പക്ഷെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ചില സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു തോന്നലൊന്നും ഇതൊന്നും പോരാ, ഇതിലപ്പുറം ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ചില സമയങ്ങളിൽ തോന്നാറുണ്ട്. കാരണം ആ ഒരു നെഗറ്റീവ് റോളിലൊക്കെ കൂടെ നമ്മുടെ വിനയപ്രസാദ് അമ്മായിയുടെ ക്യാരക്ടർ പോകുന്നുണ്ട്. ചില ഡയലോഗൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, ഓ ഈ തള്ള ഇങ്ങനെ ആയിരുന്നു അല്ലേ, അപ്പോൾ ഒന്ന് കിട്ടേണ്ടതായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പോകുന്ന ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെറുതായിട്ട് നമ്മുടെ വിനയപ്രസാദ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ സുരാജിന്റെ അമ്മയായിട്ട് അഭിനയിച്ച സ്ത്രീയാണ്. അപ്പോ പിന്നെ അതിനെതിരെ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾ, അതായത് അച്ഛനും അമ്മയും ഒരു സൈഡില്, സുരാജ് വെഞ്ഞാറമൂട് വേറൊരു സൈഡില്. അപ്പൊ ഇവർ തമ്മിലുണ്ടാവുന്ന ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ സംഭവം നമ്മുടെ സുരാജ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് സുരാജ് ഒന്നുകൂടി ഉഷാറാവുന്നത്. അതായത് അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഇതൊരു ധൈര്യശാലിയെ പോലെ വരുന്നത് ആ ഒരു സംഭവത്തിന് ശേഷമാണ്. അപ്പോൾ ഇവര് സുരാജിന്റെ ഈ ഒരു എന്താ പറയാ വാശിയും കാര്യങ്ങളും അവൻ ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സഹിക്കാൻ പറ്റാണ്ട് ഇവനെ എങ്ങനെയും കൊല ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സിനിമയിൽ പോകുന്നത്. പക്ഷെ അത് ചെറിയ രീതിയിൽ കോമഡിയൊക്കെ ആയിട്ടൊക്കെയാണ്, അതാണ് ഒരു ഡാർക്ക് കോമഡി എന്ന് പറയുന്നത്. ആ രീതിയിലൊക്കെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല. സുരാജും എല്ലാവരും, സുരാജ്, നമ്മുടെ സുധീർ കരമന, ശ്യാം മോഹൻ, ഗ്രേസ് ആന്റണിയും കുറച്ച് കോമഡിയൊക്കെ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ശ്യാം മോഹന് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹമാണെങ്കിലും ചില സമയങ്ങളിൽ കോമഡി നല്ല രസത്തിൽ കോമഡീസൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. മ്യൂസിക് ആണെങ്കിലും കേൾക്കാൻ നല്ല രസമുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് പാട്ടുകൾ നല്ല രസമുണ്ട്. അതുപോലെ ക്ലൈമാക്സ് നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു സാധനമാണ് ക്ലൈമാക്സ് കൊണ്ട് ഈ സിനിമ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പടം വലിയ കുഴപ്പമില്ല. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ പടം ഒന്ന് കണ്ടു നോക്കൂ. എക്സ്ട്രാ ഡീസന്റ് കണ്ടവരെന്തായാലും എനിക്ക് കമന്റ് അറിയിക്കണം. കാണാത്തവർ കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് കമന്റ് അറിയിക്കണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye.